അത്രേ ഉള്ളൂ വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ബേസിക്കായിട്ടുള്ളത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ആവശ്യം ഉണ്ടോ ഉണ്ടോ നിങ്ങൾക്ക് അങ്ങനെ ഒരു ആവശ്യമുണ്ടോ നിങ്ങൾക്ക് അങ്ങനെ അങ്ങനൊരു ആവശ്യമുണ്ടോ അങ്ങനെയാണെങ്കിൽ എനിക്കും ഉണ്ട് അതെന്താ ചോദിക്കേണ്ട കാര്യം എന്താണ് ഇവിടെ തെറ്റ് ചെയ്താൽ ആൾക്കാർ ശിക്ഷിക്കപ്പെടണം അത് അത് പ്രത്യേകിച്ച് ഞാനാണോ തീരുമാനിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ചിന്തിക്കുന്ന ആൾക്കാരല്ലേ നമ്മളെല്ലാവരും തെറ്റ് ഈ ഈ റിപ്പോർട്ടുമായിട്ട് ഞാൻ പറയട്ടെ ഈ ഞാൻ പറയട്ടെ ഈ ഇൻഡസ്ട്രിക്കു മാത്രമല്ല പുറത്തും ലോകത്തെ എല്ലായിടത്തും ജോലി സ്ഥലത്ത് എല്ലാവരും സുരക്ഷിതമായിരിക്കണം അത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ട് വേണം എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ അത് തീർച്ചയായിട്ടും വേണം എന്നെ വിളിപ്പിച്ച കൊടുക്കാണ്ട് പറ്റുമോ കൊടുക്കും അത് മലയാളം ഇൻഡസ്ട്രിയിലാണ് ഹേമ കമ്മീഷൻ പോലെ ഇങ്ങനൊരു കമ്മിറ്റി ഉണ്ടാവുകയും ഇങ്ങനൊരു അന്വേഷണം നടക്കുകയും അന്വേഷണം റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കുകയും ചെയ്തിട്ടുള്ളത് മറ്റ് ഇൻഡസ്ട്രികൾ നടന്നിട്ടില്ല അപ്പോൾ നിങ്ങൾ മലയാളം ഇൻഡസ്ട്രിയിൽ മാത്രം നടക്കുന്ന അതിനെ പറ്റിയിട്ട് അത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം ഇതെല്ലാം ഇവിടെ ഈ നാട്ടിലൊരു നിയമമുണ്ട് അതല്ലെങ്കിൽ നിങ്ങൾ പറയണം നിങ്ങൾ നിയമത്തിലും സിസ്റ്റത്തിലും വിശ്വസിക്കുന്നില്ലെങ്കിൽ അത് വേറൊരു കാര്യമാണ് ചർച്ച ചെയ്യേണ്ട അപ്പൊ നമുക്ക് തൽക്കാലം നിയമത്തിലും അതിന്റെ മറ്റു സംവിധാനങ്ങളിലും ഈ സിസ്റ്റത്തിലും വിശ്വസിച്ച് ഇതിന് ഏറ്റവും നീതി നടപ്പാക്കും എന്ന് വിശ്വസിക്കുക അതല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അതല്ല നിങ്ങൾക്ക് നീതി നടപ്പാവില്ല എന്ന് തോന്നാണെങ്കിൽ നിങ്ങൾ സിസ്റ്റത്തിനെ ചോദ്യം ചെയ്യുകയാണ് അത് ഡിസ്കസ് ചെയ്യപ്പെടേണ്ട വലിയൊരു വിഷയമാണ് ഗെറ്റ് യുവർ ഫാക്ട്സ് റൈറ്റ് ഡബ്ല്യൂസില്യൂസി അപ്പൊ നിങ്ങൾ പറയുന്നത് ഇവിടുത്തെ സർക്കാരിലും ഇവിടുത്തെ നിയമവ്യവസ്ഥയിലും വ്യവസ്ഥയിലും അല്ല അപ്പൊ നിങ്ങൾ പിന്നെ ഞാൻ എങ്ങനെയല്ല ഒരു അഭിപ്രായം പറയും നിങ്ങൾക്ക് അതിനെ ഒരു അഭിപ്രായം ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ പറയൂ വേറെ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത് ആൾക്കൂട്ടം വിചാരണ ചെയ്യണമെന്നാണോ മാധ്യമ വിചാരണ ചെയ്യണമെന്നാണോ അതിനല്ലേ ഇവിടെ നിയമവും ഗവൺമെന്റും സിസ്റ്റവും ഒക്കെ ഉള്ളത് അത് അങ്ങനെ തന്നെ നടക്കണം അത് നിങ്ങളെ പോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്ന കാര്യമാണ് മാറ്റം അനിവാര്യം ആവേണ്ടത് നിങ്ങളത് ടിആർപിക്ക് വേണ്ടിയിട്ടല്ലാതെ ആത്മാർത്ഥമായിട്ട് ഇതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ നിലകൊള്ളണം എന്നുള്ളത് മാത്രമാണ് ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ഇത് സിനിമയ്ക്കകത്ത് മാത്രം നടക്കുന്ന കാര്യമാണെന്ന് നിങ്ങൾ പറയുന്ന സമയത്ത് അതല്ലെന്നും മാധ്യമ സ്ഥാപനങ്ങൾ നടന്നിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് കൃത്യമായിട്ട് അറിയാം നിങ്ങൾക്കും കൃത്യമായിട്ട് അറിയാം അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രിയിലോ അല്ലെങ്കിൽ ഒരു ജോലി സ്ഥലത്തോ മാത്രമല്ല ഇങ്ങനെ ഒരു മാറ്റം വേണ്ടത് ഇങ്ങനെയുള്ള മാറ്റം ലോകത്തെ എല്ലായിടത്തും എല്ലാ ജോലി സ്ഥലത്തും സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ആരാണെങ്കിലും അവർ ജോലിസ്ഥലത്ത് സുരക്ഷിതരായിരിക്കണം എന്നുള്ളത് അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ